അപ്പോൾ ഗൈസ്, നമ്മളെ സോക്കർ ക്ലബിന്റെ മൂന്നാമത് സിക്സേഴ്സ് ഫുട്ബോൾ ടൂർണമെൻറ്റ് നടക്കാൻ പോണ്. അപ്പോൾ ഗൈസ്, ഇപ്പം നാളത്തേക്കുള്ള ഒരുക്കങ്ങളെല്ലാം നടന്നു കൊടുക്കുകയാണ് ഗൈസ്. അപ്പം നമ്മളെ നാട്ടിലത്തെ എല്ലാവരും ചെറുത് മുതൽ വലുത് വരെ, അതായത് സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരും എല്ലാവരും കൂടി സഹകരിച്ചിട്ടാണ് ഇപ്പം നമ്മളെ ഗ്രൗണ്ട് ഇപ്പോൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. അപ്പോൾ ഗൈസ്, ഇതാണ് ഗ്രൗണ്ട്. നാളെയാണ് നമ്മളെ ടൂർണമെൻറ്റ്. ഗൈസ്, നമ്മൾ ഇപ്പോൾ ഈ നാട്ടുകാരെല്ലാവരും കൂടി ഈ ഗ്രൗണ്ട് ഉണ്ടാക്കാൻ വളരെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഇത്രയും വലിയൊരു ഗ്രൗണ്ട് ഒരു ക്ലബിനും ഈ ഒരു നാട്ടിൽ സ്വന്തമായിട്ടില്ല ഗൈസ്. എല്ലാവരും ഇപ്പോൾ ഒരു ആഘോഷത്തിന്റെ ഫീലിൽ ഇപ്പോൾ പണിയെടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഈ ഒരു സ്ഥലം നമ്മളെ നാട്ടുകാരെല്ലാവരും കൂടി പൈസ കൊടുത്ത് മേടിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഗ്രൗണ്ടാക്കി എടുത്തത്. നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും, ഇത്രയും വലിയൊരു സ്ഥലം മേടിച്ചിട്ട് നമുക്ക് ഗ്രൗണ്ടാക്കി എടുക്കാൻ എത്ര കഷ്ടപ്പാടുണ്ട്. നമ്മളെ ക്ലബ്ബ് ഇപ്പം ഒരുപാട് ഉയരങ്ങളിലേക്ക് പോവുകയാണ്. എല്ലാവരും വരണമെന്നെല്ലാം പറയാം.
ഞാൻ നിങ്ങളെ കിട്ടുന്നുണ്ട്.
ഇവിടെ 8000 10,000 നല്ല ക്യാമറ ഇട്ടുണ്ട്. ചെറിയ നോക്കിയേ.
ഉണ്ടാടക്ക്.
അപ്പോൾ ഗൈസ്, നമ്മളെ ഗ്രൗണ്ടും സ്ഥലവും എങ്ങനെയുണ്ട് നമുക്കൊന്ന് നോക്കാം. ഗൈസ്, ഇപ്പം നിങ്ങൾ ഈ കാണുന്നത് മഞ്ചാണ്. നമ്മളെ വീഡിയോസ് കാണുന്ന കൂട്ടുകാർക്കെല്ലാം അറിയായിരിക്കും. അപ്പോൾ ഇപ്പം നമ്മളിത് വറ്റിച്ച് വെച്ചിട്ടേ ഇല്ലേ. അപ്പോൾ ഇതിലത്തെ മീനെല്ലാം ഏകദേശം അല്ല ഫുള്ളും തീർന്നിട്ടുണ്ട്. നമ്മൾ മുന്നേ വട്ടപ്പാത്തി എടുത്തിട്ടും സാധാരണ തോണി എടുത്തിട്ടും എല്ലാവരും കൂടി മീൻ പിടിക്കാൻ വന്ന ഈ ഒരു സ്ഥലത്ത് തന്നെയാണ്. മുമ്പത്തെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്കെല്ലാം അറിയാൻ പറ്റും.
അപ്പോൾ ഗൈസ്, ആ കാണുന്നത് നമ്മളെ പുഴയാണ്. അപ്പം നമ്മളെ പുഴയിൽ നമ്മൾ മുരു കൊടുക്കാൻ പോയതിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മളെ മഞ്ചേന്റെ ഷെഡ് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് നമ്മൾ ഈ ഒരു സ്ഥലം കണ്ടു നോക്കാം. അപ്പോൾ ഈ സ്ഥലം ഇഷ്ടപ്പെട്ട നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാം. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും നമ്മളെ ഗ്രൗണ്ട് എത്രയും വലുതാന്ന്. ഇവിടെ ഇപ്പം എല്ലാവരും കൂടി നല്ല പണിയിലാണ് ഗൈസ്. അപ്പോൾ ചെറിയ കുട്ടികളതിൽ വലിയ ആളുകാർ ഇപ്പോൾ പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ആ കഴുങ്ങ് കുഴിച്ചിടാനില്ലേ കുഴി തോണ്ടുന്നത് നമ്മളെ സാരംഗേട്ടനാണ്. അപ്പോൾ ഗൈസ്, ഈ ഒരു ഗ്രേ കുപ്പായാണ് നമ്മളെ സാരംഗേട്ടൻ.
ഓനങ്ങനെ എന്തല്ലോ പറയാ, നീ വിളിക്കണേ പിന്നെ.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ പുതിയതായി നിർമ്മിച്ച സ്റ്റേജ്. ഇതിന്റെ മുകളിൽ നിന്നാണ് നമ്മളെ നേരത്തെ മഞ്ചിയും
അതെടുത്ത് നമ്മൾ ടൂർണമെന്റ് മൊത്തം ബ്ലോഗ് ഇതാക്കണേ.
പിന്നെ.
ഗ്രൗണ്ടെല്ലാം കാണിച്ചത്. അപ്പോൾ ഗൈസ്, ഈ ഒരു ഗ്രൗണ്ട് സ്റ്റേജും ഈ നിലയിൽ ആക്കി എത്തിക്കാൻ നമ്മളെ നാട്ടുകാരും എല്ലാവരും കൂടി നല്ലോണം കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം മാത്രമല്ല, നമ്മൾക്ക് ഇനി ഇതൊരു സ്വപ്നം കൂടിയാണ്.
ഇതൊന്നും ഇറങ്ങി ലൈറ്റ് ഈ കുഴി കാണുന്നില്ലല്ലോ തന്നെ. ഈടിയ മാന്തി
നാട്ടുകാർ മാത്രമല്ല, നമ്മളെ വിദേശത്തിലെ സോക്കർ ക്ലബിന്റെ മെമ്പർമാർ സാമ്പത്തികമായിട്ട് നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അവരും അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് അത്രയും പൈസ നമുക്ക് എത്തിച്ചു തന്നത്.
നമ്മൾ നീ എന്തിനെടുക്കേക്ക് ആ പുഴ അതിനകത്തിട്ട്. നീ എടുക്ക്, നീ എടുക്ക്, നീ എടുക്ക്. ആ നീ
അപ്പോൾ ഗൈസ്, എല്ലാവരും നമ്മളെ കവുങ്ങ് കുഴിച്ചിടാനില്ലേ കുഴി തോണ്ടുന്ന തിരക്കിലാണ് എല്ലാവരും.
അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ഒരു ക്ലബ്ബ് ഈ ഒരു അവസ്ഥയിലാണ് ഉണ്ടായത്. ഇതിനെക്കാട്ടിയും ചെറിയ അവസ്ഥയിലാണ് ഉണ്ടായത്. അതിൽ നിന്ന് ഇത്രയും നമ്മൾ ഉണ്ടാക്കിയെടുത്തു. അപ്പോൾ ഗൈസ്, ഈ ഒരു ക്ലബിനാണ് നമ്മൾ അപ്പുറത്തെ സ്ഥലവും മേടിച്ച് ഗ്രൗണ്ടും സ്റ്റേജും ആക്കി അതിനുള്ളിൽ നമുക്കായിട്ട് ഒരു ഓഫീസും കൂടി പണിത്. അപ്പം നിങ്ങൾക്ക് ഇത്രയും കേട്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാകും നമ്മൾ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് അതാക്കിയത്. അപ്പോൾ ഗൈസ്, നാളെ നടക്കുന്ന കളിയുടെ വീഡിയോ നമ്മളെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ വരാൻ പറ്റുന്നവർക്കെല്ലാം വരാം. അപ്പം എല്ലാവർക്കും ഒരു അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.